Hi hello, welcome back to our channel Jilus World. അപ്പോഴേ ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു കോംബോ ഞാൻ പരിചയപ്പെടുത്തുവാണ്. നമ്മുടെ വൈറ്റ് വൈറ്റിൻ്റെ വെരിഗേറ്റഡ് ആണ്. ഇത് ഹൈറ്റ് കുറഞ്ഞതാണ് കേട്ടോ. നല്ല വൈറ്റായിട്ട് വൈറ്റാണ്. ഇത് നോക്കിക്കോ, ഇത് കണ്ടോ, നല്ല റൂട്ടഡോട് കൂടിയത് നമ്മൾ ഇപ്പോഴത്തെ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പം ഇത്രയും വലിപ്പമുള്ളതാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിനൊത്തിരി ഹൈറ്റ് വെക്കാത്ത പ്ലാന്റാണ്. അപ്പം നമ്മൾ കൈ കിട്ടുമ്പോൾ ഓർക്കരുത്, അയ്യോ ഇത് ഇത് ചെറുതാണല്ലോ. മാക്സിമം ആണ് ഒരടി. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് പ്ലാന്റ് രണ്ട് പ്ലാന്റ് അരയടി കൂടുതൽ വരത്തേയില്ല കേട്ടോ. ഇത് വൈറ്റാണ്. വൈറ്റ് എന്ന് വെച്ചാൽ ഇതങ്ങനെ മറ്റേ സാധാ ബോൾസം പോലെ പെട്ടെന്ന് പോകുന്നതൊന്നുമല്ല കേട്ടോ. കണ്ടോ, ഇതേ നോക്കിക്കോ, അടുത്തടുത്ത് തന്നെ വെച്ചേക്കാം. ഓരോ സെറ്റ് തികച്ച് തികച്ച് ഞാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് അടുത്തത് എന്ന് പറയുന്നത് റെഡാണ്. ഇത് നോക്കിക്കോ, റെഡ്. ഇതിൻ്റെ അകത്ത് കണ്ടോ ഈ പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ ഉള്ളു കണ്ടോ, അതുണ്ട് അതിൻ്റെ അകത്തൊരു മണ്ണ് വീണിരിക്കുവാണേ, അതെടുത്ത് കളയാം. ഇത് അടുത്തത് റെഡാണ്, റെഡ് കാണിച്ചത്. അപ്പം ഇതിന് മാക്സിമം ഒരടിയിലൊക്കെ വരും കേട്ടോ, അത്രയേ ഉള്ളേ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു വളർച്ച നോക്കിക്കോണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് എന്ന് പറയുന്നത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റിയുടെ കുള്ളൻ വെറൈറ്റി, അത് ഇത് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ മദർ പ്ലാന്റിന് എന്ന് പറയുമ്പോൾ മാക്സിമം അരയടിയേ വരത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഇത് പൂത്ത് കഴിയുമ്പോഴത്തേനും ബുഷിയായിട്ട് ചട്ടി നിറച്ച് നിൽക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. കണ്ടോ, ഇത് അടുത്തത് എന്ന് പറയുന്നത് നമ്മുടെ പിങ്കാണ്. വെരിഗേറ്റഡിലെ പിങ്ക് വരുന്നതാണ്. ഇതെന്ന് വെച്ചാൽ നല്ല മുഴുത്ത പൂവാണിതിന്. പക്ഷേ ഇത് മിക്കവരുടെ കയ്യിലും ഇല്ലാത്ത ഒരു കളർ തന്നെയാണ് ഞാനിപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും വലിപ്പത്തിലുള്ളത് ഇത് തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്ത് തരുന്നതും. അപ്പം ഈ ബോൾസ് ഒത്തിരി പേര് എന്നോട് മേടിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവർക്കും കേട്ടോ thanks കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസും ന്യൂ ഇയറും ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒരു വലിവിലായിരുന്നു. അത് ദേ ഞാനങ്ങ് നികത്ത് വേണം. ഇത് നോക്കിക്കോ. അടുത്തത് ഇപ്പം ഇതുണ്ടോ, ഇതേ കണ്ടീഷനിൽ തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. വൈറ്റും ഓറഞ്ചും കൂടെ ചേർന്നതാണ് ഇത് ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നത്. കണ്ടോ, ഇത് ഇതെല്ലാം വൈറ്റും ഓറഞ്ചും ചേർന്നതാണ്. ഇതും ഒരു അരയടി കൂടുതൽ വരത്തില്ല. അടുത്തത് എന്ന് പറയുന്നത് ആനച്ചെവിയൻ ബോൾസം. നമ്മുടെ ഇതുണ്ട്, എല്ലാവർക്കും ഇതിനോട് ഭയങ്കര താല്പര്യമാണല്ലേ. നോക്കി, ഇതങ്ങ് പൂക്കാൻ തുടങ്ങിയത് കണ്ടോ, ഒരു മുട്ടി തന്നെയാണ് രണ്ട് പൂവായിട്ട് നിൽക്കുന്നത്. ഇതങ്ങ് പൂക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും അങ്ങ് അറഞ്ഞു കുത്തി അങ്ങ് പൂത്തോളും കേട്ടോ. അതേ പ്ലാന്റ്സ് വേണ്ടവർ nine four nine six double two double six zero one ഇതിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Okay, bye.